നമസ്കാരം Sakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് നമുക്ക് അതിഥിയായി എത്തുന്നത് ചടയമംഗലത്തെ പുതിയ പ്രസിഡന്റായി ചുമതലയെടുക്കുന്ന ശ്രീ കെ സുദേവൻ. വളരെ ദീർഘകാലം കൊണ്ട് പൊതുരംഗത്ത് നിൽക്കുന്ന കെ സുദേവൻ ചടയമംഗലത്തെ ഗ്രാമപഞ്ചായത്തിന്റെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ചുമതല വഹിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. അദ്ദേഹം നാളെ മുതൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കും. ആദ്യമായി അദ്ദേഹത്തിന് ആശംസകൾ Sakshi T V അറിയിക്കുന്നതിനോടൊപ്പം ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രം. നമസ്കാരം.
നമസ്കാരം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി താങ്കൾ നാളെ ചുമതലയേൽക്കുകയാണ്. എന്താണ് ഒരു പുതിയ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയായിരിക്കും?
പുതിയ പ്രസിഡന്റ് എന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വരുന്നതാണ്. എന്നാൽ സംവിധാനങ്ങളെല്ലാം തന്നെ നമുക്ക് മുന്നേ ഇവിടെ ഇടതുമുന്നണിയുടെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും എല്ലാം ആയിട്ടുള്ളത്. അപ്പൊ അവരുടെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയായിരിക്കും ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതിന് തന്നെയായിരിക്കും ഞങ്ങൾ മുൻതൂക്കം നൽകുന്നത്.
വളരെ വിവാദ ചർച്ചകൾക്കിടയാക്കിയ ഒരു സംഭവമാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാന മന്ദിരത്തെക്കുറിച്ച്. താങ്കളുടെ കാലയളവിൽ ഈ കെട്ടിട നിർമ്മാണത്തിന് മുൻതൂക്കം കൊടുക്കുന്നു?
അല്ല, വിവാദം ആക്കിയത് എന്തെന്നാണ് നിങ്ങൾ പറയേണ്ടത്. സ്വാഭാവികമായും നമുക്കൊരു ഇരിപ്പിടം അല്ലെങ്കിൽ നമുക്കൊരു പാർപ്പിടം ഉണ്ടെങ്കിൽ അത് ജീർണാവസ്ഥയിലായാൽ നമ്മുടെ ഉള്ള ഭൂമിയിൽ അത് പൊളിച്ചു മാറ്റിയിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കേണ്ടത്. കൃത്യമായും അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് ചടയമംഗലത്ത് നടന്നത്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് നമുക്ക് പൊളിച്ചു മാറ്റേണ്ടി വന്നു. പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അത് ഈ ഭരണസമിതി കാലയളവിൽ പൂർത്തീകരിക്കുക എന്നുള്ളത് മാത്രമേ അതിലുള്ളൂ. അല്ലാതെ അതിൽ നിങ്ങൾ പറയുന്ന ഒരു വിവാദ ചർച്ചയുടെ ആവശ്യമില്ല.
ഞങ്ങൾ മാധ്യമങ്ങൾ ഒരിക്കൽ കൂടി പുതിയ പ്രസിഡന്റിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളിലൊന്നാണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു, പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങൾ ഇന്നും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഇതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തി ചടയമംഗലത്തിന്റെ മുഖച്ഛായ മാറ്റാൻ താങ്കളുടെ ശ്രമം ഉണ്ടാകും?
അല്ല, തീർച്ചയായും അതുണ്ടാവണമല്ലോ. ഒന്ന്, മിനി സിവിൽ സ്റ്റേഷന്റെ പണി ഈ പറഞ്ഞതുപോലെ ആരംഭിച്ചു കഴിഞ്ഞു. അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ആവശ്യം. മറ്റൊന്ന്, സ്റ്റേഡിയത്തിന്റെ പണിയും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ നമുക്ക് ആലോചിച്ച് ചെയ്യേണ്ടുന്ന, കൂട്ടായി തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന ചില ഓഫീസുകളുണ്ട്. ഒന്ന്, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് കുറച്ചെല്ലാം വർത്തമാനമായിട്ടുള്ളത് നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസാണ്. അത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നടപ്പാക്കേണ്ടുന്ന ഒരു പ്രോജക്റ്റാണ്. തീർച്ചയായും അത് ഈ ഭരണസമിതി വന്നിട്ട് മുൻ ഭരണസമിതി കുറേയെല്ലാം വർക്കത് ചെയ്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നമ്മുടെ മിനിസ്റ്റർ കൂടിയാണ്. മിനിസ്റ്ററുമായി കൂടി ബന്ധപ്പെട്ടുകൊണ്ട്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പണികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമം തീർച്ചയായിട്ടും ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തും. പിന്നെ അതാണ് അതുമായി ബന്ധപ്പെട്ട് സബ് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. മറ്റ് ഒട്ടുമിക്ക ഓഫീസുകൾക്കും നമുക്കിവിടെ ഏതാണ്ടെല്ലാം സ്ഥലമുണ്ട്. അതുമാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ മിനി സിവിൽ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓഫീസും തീർച്ചയായിട്ടും അതിലോട്ട് നമുക്ക് മാറ്റപ്പെടാൻ കഴിയും. ആ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്.
നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുത്തിട്ടുള്ള ഒരു ഗ്രാമമാണ് ചടയമംഗലം. ശ്രീ കെ അജയനെ പോലെ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നിരവധി പ്രതിഭകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കായിക പ്രതിഭകളെ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അവർക്കൊരു കളിക്കളം ഇല്ല എന്നുള്ളത്. വർഷങ്ങളായി ഒരു കളിക്കളം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ പ്രവർ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നും അതൊരു ആശങ്കയായി നിൽക്കുന്നു. കെ സുദേവൻ എന്ന പ്രസിഡന്റ് ആ കായിക താരങ്ങളുടെ ആശങ്കയ്ക്ക് വഴിയൊരുക്കുമോ?
തീർച്ചയായും ഒരാശങ്കയും വേണ്ട. ഈ ഭരണസമിതിയുടെ കാലയളവിൽ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കും. ഇവിടുത്തെ കായിക താരങ്ങൾക്ക്, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കൃത്യമായും അത് ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തരികയാണ്.
പുതിയതായി ചുമതലയേൽക്കുന്ന താങ്കൾക്ക് ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ നിവാസികളോട് എന്താണ് പറയാനുള്ളത്?
വളരെ പ്രാധാന്യത്തോടെ നമുക്ക് പറയുവാനുള്ളത്, പഞ്ചായത്ത് ഭരണസമിതി ഒരു നല്ല ഭരണസമിതി ആവണമെങ്കിൽ എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട്, പിന്തുണയും ഉണ്ടാകണം. നാടിൻ്റെ എല്ലാ വിഷയങ്ങളും പൊതുവായി നമ്മൾ ആലോചിച്ച് ശരിയാവണ്ണം ജനപക്ഷത്ത് നിന്നുകൊണ്ട് നടപ്പാക്കണം എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാഴ്ചപ്പാട്. അതിന് ഞങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനം ചടയമംഗലത്തുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ സംവിധാനത്തിനകത്തു നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞ് വേണ്ടപ്പെട്ട വേദികളിൽ കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ പരിശ്രമിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
മറ്റൊരൊറ്റ ചോദ്യം കൂടി മാത്രം. ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥലപരിമിതി കൊണ്ട് അവിടെ എത്തുന്ന രോഗികൾ അല്ലെങ്കിൽ ആൾക്കാർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി ഞങ്ങളുടെ പരിശോധനയിൽ മനസ്സിലാക്കുകയും ഞങ്ങൾ അതേക്കുറിച്ച് അന്വേഷണം നടത്തി വരികയുമാണ്. ഈ ഗവൺമെൻറ് ആശുപത്രി മാറ്റി സ്ഥാപിക്കുന്നതിനും അതിൻ്റെ വികസനങ്ങൾക്കും വേണ്ടി താങ്കളുടെ ഭരണസമിതി മുൻകൈ എടുക്കുമോ?
സ്ഥലപരിമിതി എന്നുള്ളത് വസ്തുതയാണ്. വിവാദങ്ങൾ പലപ്പോഴും നിങ്ങൾ മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ ചില രാഷ്ട്രീയക്കാരോ അവിടെ സൃഷ്ടിക്കുന്നതാണ്. അവിടെ സ്ഥലപരിമിതി ഉണ്ടെങ്കിലും അവിടെ വരുന്ന രോഗികളെല്ലാം കൃത്യമായും ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. പഞ്ചായത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെ കൃത്യമായും എല്ലാ രോഗികൾക്കും ശരിയായ തരത്തിൽ മരുന്ന് ഔഷധങ്ങൾ എത്തിക്കുവാൻ വേണ്ടി കഴിയുന്നു. എന്നാൽ ഈ സ്ഥലപരിമിതി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിലുള്ളൊരു കാഴ്ചപ്പാട് കൃത്യമായും അത് കഴിയുമെങ്കിൽ ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. അതൊരു കൂട്ടായ ചർച്ചയിലൂടെ ഒരു പൊതു തീരുമാനത്തിലൂടെ അതിൻ്റെ ഫണ്ടെല്ലാം കണ്ടെത്തിക്കൊണ്ട് നടപ്പാക്കേണ്ടതാണ്. അതിന് അല്പകാലതാമസം സ്വാഭാവികമായും ഉണ്ടാകും. നമ്മൾ ഇരുന്നതിന് ശേഷം കാല് നീട്ടുക എന്നുള്ളത് ഏറ്റവും ശരി. നമ്മൾ നിന്നുകൊണ്ട് കാല് നീട്ടിയാൽ മൂടടിച്ച് വീഴും. അപ്പൊ അത് വരാതെ കൃത്യമായും നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അനുയോജ്യമായ ഭൂമി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിൻ്റെ പരിശ്രമം നടത്തുകയും അങ്ങനെ നമ്മുടെ ഈ സ്ഥാപനത്തെ ഒരു വലിയ ഗുണകരമായ അവസ്ഥയിൽ എത്തിക്കുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടായി പരിശ്രമിക്കും എന്ന് തന്നെയാണ് ജനങ്ങളുടെ മുമ്പാകെ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നത്.
വരും ദിവസങ്ങളിൽ അങ്ങയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ചടയമംഗലത്തിന്റെ വികസനത്തിന് ഒരു പുതിയ അധ്യായം കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അഭിമുഖം തൽക്കാലം ഞങ്ങളിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണണം.
തീർച്ചയായും ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി സ്വരൂപിച്ചുകൊണ്ട് ജനഹിതം മാനിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയായി ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് മാറാൻ കഴിയും. അങ്ങനെ കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ സഹായവും നിങ്ങളുടെ എല്ലാ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.